ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.
ആരോടും പെട്ടെന്ന് കൂട്ടുകൂടാൻ ഇഷ്ടമില്ലാത്ത, അധികമൊന്നും സംസാരിക്കാത്ത അനന്യയ്ക്ക് പക്ഷേ പാട്ടുകളോട് പ്രണയമാണ്. സ്വരങ്ങളും താളങ്ങളുമാണ് അനന്യയുടെ ലോകവും ചങ്ങാതിമാരും. ഏതു ചോദ്യത്തിനും മൗനമാണ് അനന്യയിൽ നിന്ന് ലഭിക്കുക. ചിലപ്പോൾ ഒറ്റവാക്കിൽ അപ്പോഴത്തെ മൂഡ് പോലെ മറുപടി ഉണ്ടാകും. പക്ഷേ മൈക്ക് കയ്യിലെടുത്താൽ ഈ മിടുക്കി ആളാകെ മാറും. മധുരമൂറും ഗാനമാകും പിന്നീട് നാം കേൾക്കുക.
പാടി ആടി പാടി ആശയാം രാപാടി തേടി നിന്റെ നെഞ്ചിൽ കൂടു തേടി വന്നു.
അപ്പം മോള് ജനിച്ചിട്ട് മോൾ ഒരു ഒരു വയസ്സ് വരെയും മോളുടെ മൈൽ സ്റ്റോൺസ് എല്ലാം കൃത്യമായിരുന്നു. പിന്നീട് ഒരു വയസ്സ് കഴിഞ്ഞപ്പം കമ്മ്യൂണിക്കേഷനിൽ വന്നൊരു ഗ്യാപ്പാണ് ഞങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. സാധാരണ കുഞ്ഞുങ്ങൾ സംസാരിക്കുന്ന പോലൊന്നും ആൾ സംസാരിക്കുന്നില്ല, വാക്കുകളൊന്നും ഞങ്ങളോട് പറയുന്നില്ല, ഞങ്ങളെ അമ്മ അച്ഛന്നൊന്നും വിളിക്കുന്നില്ല, ഞങ്ങൾ വിളിച്ചാൽ ശ്രദ്ധിക്കത്തില്ല. അങ്ങനെയൊക്കെ വന്നപ്പം ഞങ്ങൾ ആക്ച്വലി ഒരു ഹിയറിംഗ് പ്രോബ്ലം ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഡോക്ടറെ കൊണ്ട് കൺസൾട്ട് ചെയ്തത്. അതൊരു രണ്ട് രണ്ട് വയസ്സിൽ രണ്ടര വയസ്സിലാണ് ഡോക്ടറെ അടുത്ത് പോയത്. അതുവരെയും അവൾ സംസാരിക്കുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ എന്നിട്ടും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും കാണാത്തത് കൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോഴാണ് ഡോക്ടർ മോളുടെ സിംറ്റംസ് എല്ലാം കേട്ടപ്പോൾ തന്നെ പറഞ്ഞു ഇത് ഓട്ടിസം ആണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് ഓട്ടിസം. എന്താണെന്ന് അറിയത്തില്ല, ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ശരിക്കും പകച്ചുപോയ നിമിഷങ്ങളായിരുന്നു അതൊക്കെ. അപ്പോൾ അന്ന് മോള് ആ ഒരു സമയത്തും മോള് ഞങ്ങളോട് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിലും അന്ന് ഈ കാർട്ടൂണിലൊക്കെ പാടുന്ന പാട്ടുകളും അതുപോലെ കാർട്ടൂണിൻ്റെ ഡയലോഗൊക്കെ പറയുമായിരുന്നു. പിന്നീട് ഒരു നാല് ഒരു മൂന്ന് മൂന്നര വയസ്സൊക്കെ ആയപ്പോഴാണ് ആൾ ചെറുതായിട്ട് ഇങ്ങനെ മേശമേലെ താളമൊക്കെ കൊട്ടാൻ തുടങ്ങിയത്. എങ്ങനെയാണ് മോളെ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇനി എങ്ങനെ വളർത്തും എന്നൊക്കെ വിഷമിച്ചിരുന്ന ഒരു ഒരു നിമിഷത്തിൽ ശരിക്കും ഈ സംഗീതമാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയത്.
സമയമായ മുനയോ പിറകിലേക്കൊഴുകിയോ മധുരമണിനാദം മാടി വിളിക്കുന്നു.
ഞങ്ങൾ തന്നെ ഒരു കീബോർഡ് വാങ്ങിച്ചു കൊടുത്തു. വാങ്ങിച്ചു കൊടുത്തപ്പോൾ തന്നെ അവൾ അതിൽ പാട്ടൊക്കെ വായിക്കാൻ തുടങ്ങി നേരിട്ട്. അപ്പം ഒരു തരത്തിലും ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, എങ്ങനെയാണിത് വായിക്കുന്നത് എന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഒരു പാട്ട് കേട്ടാൽ, ഇപ്പോൾ ഒരു പാട്ട് കേട്ടാൽ യാതൊരു പ്രാക്ടീസോ മുന്നൊരുക്കമോ ഒന്നുമില്ലാണ്ട് അത് കീബോർഡിൽ മോള് വായിക്കും. ഒരു ടി വി ഷോയിലൂടെ ആദ്യമായിട്ട് അനന്യയുടെ കഴിവ് ലോകത്തേക്ക് കൊണ്ടുവന്നത് Mathrubhumi യാണ്. ചേച്ചി ചേച്ചിയെ കണ്ടപ്പം ശരിക്കും അവൾ പോയി കെട്ടിപ്പിടിക്കുകയായിരുന്നു. കാരണം വേറെ ഒരാളോടും ഇപ്പം ഒരു മിംഗ്ലിങ്ങോ ഒരു അടുപ്പമോ ഒന്നും കാണിക്കാത്ത ഒരു കുട്ടി. ആൾ ശരിക്കും സോഷ്യൽ അവൾ ചിരിക്കുക കൂടിയില്ല ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പോലും. അങ്ങനെ ഒരാൾ ചേച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ചിരിച്ചും കൊണ്ട് നിൽക്കുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, ശരിക്കും അതൊരു അത്ഭുതമായിരുന്നു. ഇരുപത്തി മൂന്നിലെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം ഇപ്പോൾ ഏറ്റവും എന്താ വെച്ചാൽ ഭിന്നശേഷിക്കാർക്ക് കിട്ടാവുന്ന ഏറ്റവും ഒരു പരമോന്നത പുരസ്കാരമാണ് മോള് രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അത് ഒരു ഭയങ്കര അഭിമാനകരമായ നിമിഷമാണ്. പ്രൗഡ് ഫീലിംഗ് എന്നല്ലാതെ വേറെ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അനന്യയുടെ അച്ഛനും അമ്മയാണ്, അനന്യയുടെ സഹോദരനാണ് എന്ന് പറയുന്നത് തന്നെ എന്തൊരു അഭിമാന അഭിമാനമാണ് ശരിക്കും ഞങ്ങൾക്ക്. ഞങ്ങൾക്കങ്ങനെ അറിയപ്പെടാനാണ് താല്പര്യവും. തനിയെ പാട്ട് പഠിക്കുന്നതൊക്കെ തനിയെയാണ്. കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ എന്നുവെച്ചാൽ ഡൗൺലോഡ് മറ്റേ ഡൗൺലോഡ് ചെയ്യുക, ടൈപ്പ് ചെയ്തിട്ട് ആ പാട്ടെടുക്കും. പാട്ടെടുത്തിട്ട് അത് കേട്ട് പഠിക്കും. മെലഡി സോങ്സ് ഒക്കെയാണ് കൂടുതലും ആൾ സെലക്ട് ചെയ്യുന്നത്. നമ്മൾ പഠിക്കുന്നത് വഴുതക്കാടുള്ള റോട്ടറി ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്. അവിടെ പ്രീ വൊക്കേഷണൽ ഗ്രൂപ്പിലാണ് മോൾ പഠിക്കുന്നത്.
ഭിന്നശേഷിക്കാർക്കായുള്ള രാജ്യത്തെ പരമോന്നത ബഹുമതിയായ Sarva Shreshta Divyangjan രാഷ്ട്രപതിയുടെ കൈകളിൽ നിന്ന് സ്വീകരിച്ചതിൻ്റെ നിറവിലാണ് തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശിയായ Ananya.
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.